നമ്മളിവിടെ എടുത്തേക്കുന്ന മുള്ളില്ലാത്ത ഉണക്കമീനാണ് കേട്ടോ. ദശയുള്ള ഉണക്കമീനാണ് നല്ലത്. പിന്നെ ഈ കറിയുടെ പേര് പല ജില്ലയിലും പല രീതിയിലായിരിക്കുമല്ലോ, അപ്പം ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഏകദേശം നമ്മൾ 2 മണിക്കൂറോളം വെള്ളത്തിൽ മുക്കിയിട്ട് അരിഞ്ഞെടുത്ത ഉണക്കമീനാണേ. അതിലേക്കോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണോളം, എന്ന് വെച്ചാൽ മീനനുസരിച്ച് നമ്മൾ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ ഈ പുരട്ടി വെച്ചേക്കുന്ന മീൻ അതിലോട്ട് എന്നിട്ട് വറുത്തെടുക്കണം കേട്ടോ. നന്നായിട്ട് വറുത്തെടുക്കണം. നല്ല ക്രിസ്പി പരുവം വരുന്ന രീതിയിലൊന്ന് നമ്മളൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് പിന്നെ കുറച്ച് എണ്ണയുടെ ആവശ്യം വരുന്നുള്ളൂ. നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മൾ സാധാരണ രീതിയിൽ അച്ചാറിനൊക്കെ മീൻ വറക്കുന്ന ആ ഒരു പരുവത്തിൽ നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. ഇതിന് കൂടുതലും ദശയുള്ള മീനുകളായിരിക്കും നല്ലത് കേട്ടോ. നമ്മളിന്ന് എടുത്തേക്കുന്നത് പല്ലിക്കോര എന്ന് പറഞ്ഞ മീനാണ് കേട്ടോ. അതിൻ്റെ മുള്ള് പോയി കഴിഞ്ഞാൽ നല്ല ദശ കിട്ടും. നമ്മൾ ആ മുള്ളെടുത്ത് കളഞ്ഞിട്ട് ദശ മാത്രമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അതേ പാനിലോട്ട് തന്നെ വീണ്ടും കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക കേട്ടോ. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മുടെ ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വേണമെങ്കിൽ ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെളുത്തുള്ളി കേട്ടോ, വെളുത്തുള്ളി താല്പര്യമുള്ളവർക്ക് ഈ സമയത്ത് ചെറുള്ളിക്ക് മുമ്പായിട്ട് വെളുത്തുള്ളി ഇട്ട് വേണമെങ്കിൽ മൂപ്പിച്ചെടുക്കണം. നമ്മളിവിടെ ചേർക്കുന്നില്ല. അതിൻ്റെ ഇതളുകളൊക്കെ നന്നായിട്ട് വിട്ട് വരുന്ന ഒരു പരുവം വരെ നമുക്ക് വഴറ്റിയെടുക്കണം കേട്ടോ. ആവശ്യമുള്ള കറിവേപ്പില കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചെറിയുള്ളിയുടെ ആ ഇതളുകളെല്ലാം വിട്ട് വിട്ട് നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആവുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. സമയത്ത് എരിവ് താല്പര്യമുള്ളവർക്ക് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ചില്ലി ഫ്ലേക്സ് കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് വേണമെങ്കിൽ നമ്മൾ മുളക് പൊടി വേണമെങ്കിൽ ഒഴിവാക്കാം, എരിവ് താല്പര്യമില്ലാത്തവർക്ക്. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നേരത്തെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ഉണക്കമീനൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. 2 മണിക്കൂറോളം വെള്ളത്തിൽ കിടന്നതല്ലേ, ഉപ്പ് താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിവിടെ ആവശ്യം വന്നില്ല. അപ്പം നമ്മുടെ ഈ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വേവ് കുറഞ്ഞ കപ്പയുടെയും ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കേട്ടോ.
ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണ് പൊതികെട്ടാണ് തരപ്പില്ല കേട്ടോ. നമുക്ക് എന്തൊക്കെ കറികളുണ്ടെന്ന് നോക്കാം. ആദ്യം തന്നെ എന്നാ സച്ചു?
തോരൻ.
തോരൻ കേട്ടോ, പാവയ്ക്ക തോരൻ. കഴിഞ്ഞ ദിവസത്തെ പാവയ്ക്ക മെഴുക്കുവരട്ടിയുടെ ടിപ്സ് എല്ലാം ഉപയോഗിച്ചുകൊണ്ട് വലിയ കയ്പില്ല കേട്ടോ ഇന്ന്. പിന്നെ വൺ പെയർ മെഴുക്കുവരട്ടിയാണേ. പിന്നെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ബീഫ് ഫ്രൈയോ ഇടിയിറച്ചിയോ ഒന്നുമല്ല കേട്ടോ, ഉണക്കമീനാണ്. ഇതെങ്ങനെ ചെയ്യുന്നതിനുള്ള വീഡിയോ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് എന്നാ അച്ചു?
അച്ചാറ്.
ആ, വീണ്ടും നമ്മുടെ അച്ചാറ് പ്രത്യക്ഷപ്പെട്ടു കേട്ടോ, ചിലിമ്പിക്ക. പിന്നെ ഒഴിച്ചേറിയായിട്ട് രാവിലത്തെ ചപ്പാത്തിയുടെ കടലക്കറിയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണുള്ള കറികൾ. നമുക്കിത് പൊതിയട്ടെ. ഇന്നത്തെ ഊണ് റെഡിയായിട്ടുണ്ട്.